നമസ്കാരം. ഇന്ത്യൻ സേനയുടെ കരുത്തും സാങ്കേതിക ജ്ഞാനവും വിളിച്ചോതുന്ന ഒരു സംഭവത്തിന് ഇക്കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് സാക്ഷ്യം വഹിക്കുകയുണ്ടായി. രാജ്യത്ത് വളരെ കാലമായി നിരന്തര വെല്ലുവിളികൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന വിഘടനവാദികളായ വടക്ക് കിഴക്കൻ മേഖലകളിലെ നാഗാ കലാപകാരികൾക്കെതിരെ ഇന്ത്യൻ സുരക്ഷാ സേന നടത്തിയ അസാധാരണ വിജയഗാഥയാണ് ഇക്കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിയെട്ടിന് രാജ്യം ശ്രവിച്ചത്. രാജ്യത്ത് ഭരണകൂട വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന National Socialist Council of Nagaland എന്ന വിമത ഗ്രൂപ്പ് കൊടും വനത്തിനുള്ളിൽ കുഴിച്ചിട്ട് സൂക്ഷിച്ച ആയുധങ്ങളുടെയും വെടിക്കോപ്പുകളുടെയും വൻ ശേഖരമാണ് വിവിധ സേനാ വിഭാഗങ്ങളുടെ സംയുക്ത തിരച്ചിലിൽ കണ്ടെടുത്തത്. നാഗാലാൻഡ് ജനതയ്ക്കായി സ്വതന്ത്ര രാജ്യം സ്ഥാപിക്കണമെന്ന ആവശ്യമുയർത്തി പ്രവർത്തിക്കുന്ന വിഘടനവാദികളാണ് National Socialist Council of Nagaland. സുരക്ഷാ സേന കണ്ടെടുത്ത ആയുധശേഖരത്തിൽ ചൈനീസ് നിർമ്മിതമായ പത്ത് മാരക എം ക്യു എയ്റ്റി വൺ ആക്രമണ റൈഫിളുകളും മറ്റ് ആയുധങ്ങളും വെടിക്കോപ്പുകളും ഉൾപ്പെട്ടിരുന്നു. M Q eighty one Chinese Q B Z eight one ആക്രമണ റൈഫിളിന്റെ ഒരു വകഭേദമാണ്. അതിന്റെ കൃത്യതയും ഫയർ പവറും പേരുകേട്ടതുമാണ്. ഇതുകൂടാതെ എ കെ ഫോർട്ടി സെവൻ തോക്കുകൾ, പിസ്റ്റളുകൾ, ഗ്രനേഡുകൾ തുടങ്ങിയ വൻതോതിലുള്ള ആയുധങ്ങളും വെടിക്കോപ്പുകളും കണ്ടെടുക്കാനും സുരക്ഷാ സേനയ്ക്ക് കഴിഞ്ഞു. രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് കുഴിച്ചിടപ്പെട്ട ആയുധങ്ങളാകാം ഇവയെന്നാണ് കരുതപ്പെടുന്നത്. പുള്ളിപ്പുലികളുടെയും കടുവകളുടെയും സങ്കേതമായ അരുണാചൽ പ്രദേശിലെ ചാങ്ലാങ് കടുവ സംരക്ഷണ കേന്ദ്രത്തിലും മണിപ്പൂരിലെ തമങ്ലോങ് ജില്ലയുമായി അതിർത്തി പങ്കിടുന്ന നംഫദ ദേശീയ ഉദ്യാനത്തിലെ ഉൾവനത്തിൽ നിന്നുമാണ് ഇത്തരം ആയുധശേഖരം കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തിയത്. ദേശീയ ഉദ്യാനം പോലുള്ള സംരക്ഷിത പ്രദേശത്ത് ഇത്തരം അതിമാരക ആയുധങ്ങൾ ഒളിപ്പിക്കാൻ വിമതർക്ക് കഴിഞ്ഞുവെന്നത് അവർ പദ്ധതിയിട്ടിരിക്കുന്ന കലാപത്തിന്റെ സങ്കീർണതയാണ് എടുത്തു കാണിക്കുന്നത്. അതോടൊപ്പം ഇന്ത്യൻ സുരക്ഷാ സേന നേരിടുന്ന വെല്ലുവിളികളെയും അത് ഉയർത്തിക്കാണിക്കുന്നുണ്ട്. ഇന്ത്യൻ സുരക്ഷാ സേന വളരെ ആസൂത്രിതമായി നടത്തിയ നീക്കങ്ങളുടെ ഫലമായാണ് നിരവധി വെല്ലുവിളികൾ നിറഞ്ഞ ഇത്തരമൊരു ആയുധവേട്ട അതും കൊടും വനത്തിനുള്ളിൽ വിജയകരമായി സാധ്യമാക്കാൻ കഴിഞ്ഞത്. അസം, മണിപ്പൂർ, അരുണാചൽ പ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന വനപ്രദേശത്ത് മാരക ആയുധശേഖരമുണ്ടെന്ന രഹസ്യാന്വേഷണ വിവരം ലഭിച്ചതിനെ തുടർന്നാണ് സുരക്ഷാ സേന ഇത്തരമൊരു നീക്കത്തിലേക്ക് തിരിഞ്ഞത്.
അസം റൈഫിൾസും മണിപ്പൂർ പോലീസും ഉൾപ്പെടെയുള്ള ഇന്ത്യൻ സുരക്ഷാ സേനയിലെ വിവിധ വിഭാഗങ്ങളുടെ സംയുക്ത സംഘമാണ് ഈ ഓപ്പറേഷന് നേതൃത്വം നൽകിയത്. ഭൂമിക്കടിയിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ആയുധ കൂമ്പാരം കണ്ടെത്തുക എന്നത് തീരെ നിസ്സാരമായ ഒരു ദൗത്യമായിരുന്നില്ല. അവ മറഞ്ഞിരിക്കുന്ന കൃത്യമായ സ്ഥാനം കണ്ടെത്തുന്നതിനായി ഡ്രോണുകളുടെയും സാറ്റലൈറ്റ് ഇമേജിംഗ് സംവിധാനത്തിന്റെയും ഉൾപ്പെടെ നൂതന സാങ്കേതിക വിദ്യാ സഹായത്താലാണ് ഇന്ത്യൻ സുരക്ഷാ സേന തങ്ങളുടെ ലക്ഷ്യപ്രാപ്തിയിലെത്തിയത്. ഈ ദൗത്യ സാക്ഷാത്കാരത്തിനായി പ്രതികൂലമായ പല സാഹചര്യങ്ങളെയും ദൗത്യസേനയ്ക്ക് നേരിടേണ്ടതായും വന്നു. കടുവകളടക്കമുള്ള വന്യജീവികളും മാരക വിഷപ്പാമ്പുകളുമുള്ള നിബിഡ വനപ്രദേശങ്ങളിലൂടെയാണ് ഇതിനായി അവർ സഞ്ചരിച്ചത്. മാത്രവുമല്ല, തങ്ങളുടെ മറഞ്ഞിരിക്കുന്ന ആയുധശേഖരം ഏതു വിധേനയും സംരക്ഷിക്കാനായി ദൃഢനിശ്ചയം ചെയ്ത കലാപകാരികളെയും അവർ മുൻകൂട്ടി കണ്ടിരുന്നു. ഇത്തരം വെല്ലുവിളികൾക്കിടയിലും രാജ്യത്തിന്റെ സുരക്ഷാ സേന ഒടുവിൽ വിജയപഥത്തിൽ എത്തിച്ചേർന്നുവെന്നതാണ് ശ്രദ്ധേയം. പുതിയ യുഗം ഉയർത്തുന്ന വെല്ലുവിളികളോട് അതിലേറെ വീര്യത്തിൽ പ്രതികരിക്കാനും നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിക്കാനുമുള്ള ഇന്ത്യൻ സുരക്ഷാ സേനയുടെ കഴിവാണ് ഈ വിജയം എടുത്തു കാണിക്കുന്നത്. ഒപ്പം രാജ്യത്തിന്റെ സുരക്ഷയെ ബാധിക്കുന്ന വിഷയങ്ങളിൽ വിവിധ സൈനിക വിഭാഗങ്ങൾ തമ്മിലുള്ള ഏകോപനത്തിന്റെ പ്രാധാന്യവും ഇതിലൂടെ വ്യക്തമാകുന്നുണ്ട്. അതേസമയം ഈ ആയുധവേട്ടയിൽ പൂർണ്ണമായ വിജയം ഇന്ത്യൻ സുരക്ഷാ സേന പ്രഖ്യാപിച്ചിട്ടില്ല. കാരണം ഈസ്റ്റേൺ നാഗാലാൻഡ് നാഷണൽ ഗവൺമെന്റ് എന്ന വിഘടന സംഘടനയുടെ ആയുധശേഖരം ഇനിയും നംദഫ നാഷണൽ പാർക്കിനുള്ളിലെ വനമേഖലയിലും അരുണാചൽ പ്രദേശിന്റെ തെക്കുകിഴക്കൻ ജില്ലകളിലുമായി ഉണ്ടാകാമെന്ന നിഗമനത്തിലാണ് സുരക്ഷാ സേന. അതിനായുള്ള തിരച്ചിലും ഉടനെ ആരംഭിക്കുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ മേഖലയിൽ പ്രത്യേകിച്ച് നാഗാലാൻഡ്, മണിപ്പൂർ, അസം സംസ്ഥാനങ്ങളിൽ ദീർഘകാലമായി നിലനിൽക്കുന്ന വംശീയ വിഘടനവാദ പ്രസ്ഥാനമാണ് നാഗാ കലാപം. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ നാഗാ നാഷണൽ കൗൺസിൽ ഇന്ത്യയിൽ നിന്നും നാഗാ ജനതയ്ക്കായി പ്രത്യേക രാഷ്ട്രം വേണമെന്ന ആവശ്യം ഉന്നയിച്ച് തങ്ങളുടെ പ്രസ്ഥാനം ആരംഭിച്ചു. ദീർഘനാളുകളായി ഇവർ നടത്തിയ കലാപം നിരവധി അക്രമാസക്തമായ ഏറ്റുമുട്ടലുകൾക്ക് കാരണമായി തീർന്നിരുന്നു. വിവിധ സമാധാന ചർച്ചകളിലൂടെയും കരാറുകളിലൂടെയും ഈ പ്രശ്നം പരിഹരിക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമിച്ചുവെങ്കിലും അതിനൊന്നും ശാശ്വത പരിഹാരം കണ്ടെത്താൻ ഇനിയുമായിട്ടില്ല. ഇന്ത്യൻ സുരക്ഷാ സേനയ്ക്കെതിരായ വിവിധ ആക്രമണങ്ങൾക്കും കൊള്ളയടിക്കൽ, തട്ടിക്കൊണ്ടുപോകൽ, മറ്റ് ക്രിമിനൽ പ്രവർത്തനങ്ങൾ എന്നിവയിലും ഈ ഗ്രൂപ്പുകൾ ഏർപ്പെട്ടിട്ടുണ്ട്. ഇവർ സ്വരുക്കൂട്ടിയ ആയുധശേഖരം കണ്ടെത്തിയതോടെ വിമതർക്ക് മുന്നിൽ നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിക്കാനുള്ള ഇന്ത്യൻ സുരക്ഷാ സേനയുടെ കഴിവാണ് പ്രകടമാക്കപ്പെട്ടിരിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.